Pilathara Pappinisseri കെ എസ് ടി പി റോഡരികിൽ തകർന്ന സിഗ്നൽ ലൈറ്റുകൾ മാറ്റാനോ പുനഃസ്ഥാപിക്കാനോ നടപടിയില്ല. തകർന്ന പല സിഗ്നൽ ലൈറ്റുകളും വാഹനങ്ങൾക്ക് അപകട ഭീഷണിയാകും വിധമാണ് നിലകൊള്ളുന്നത്. പരിഹാരം വേണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
പൊതുജനങ്ങളുടെ വാഹനയാത്ര സുഗമമാക്കാനാണ് റോഡരികിൽ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചത്. എന്നാൽ പിലാത്തറ പാപ്പിനിശ്ശേരി കെ എസ് ടി പി റോഡരികിൽ സ്ഥാപിച്ച സിഗ്നൽ ലൈറ്റുകൾ പലതും തകർന്ന അവസ്ഥയിലാണ്. മറ്റു ചിലത് പ്രവർത്തനരഹിതവുമാണ്. വാഹനമിടിച്ചും മറ്റും തകർന്നു വീണവയും വീഴാറായി നിൽക്കുന്നവയുമുണ്ട്. എന്നാൽ ഇവ ഇവിടെ നിന്നും മാറ്റാനോ നിലവിലുള്ളത് അറ്റകുറ്റപ്രവൃത്തി നടത്താനോ ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. ഇതിനോടകം തന്നെ നൂറുകണക്കിന് വാഹനാപകടങ്ങളാണ് കെ എസ് ടി പി റോഡിൽ നടന്നിട്ടുള്ളത്. വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കുന്നതിനുൾപ്പെടെ സിഗ്നൽ ലൈറ്റുകൾ വഹിക്കുന്ന പങ്ക് ഏറെയാണ്. ഇനിയും അധികൃതർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് ജനങ്ങൾ പറയുന്നു.
സിഗ്നൽ ലൈറ്റ് ഒന്നും പിന്നെ അത് മുമ്പ് എന്തിനാണ് അത് വെച്ചിരുന്നുള്ളത് ഇപ്പം നമുക്കറിയില്ല. അതിനെ കൊണ്ടൊരു കാര്യമില്ലാതെ വിധത്തിലാണുള്ളത്. ഇപ്പം പിന്നെ ഇരിണാവ് റോഡിലെല്ലാം സിഗ്നൽ ലൈറ്റ് ആണെങ്കിൽ തീരെ വർക്ക് ചെയ്യുന്നില്ല. എവിടെയും ഒന്നും വർക്ക് ചെയ്യുന്നില്ല. പഴയ കെ എസ് ടി പി റോഡിൽ ഇപ്പോൾ ഒരൊറ്റ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലെന്നാണ് തോന്നുന്നു. ഇവിടെ ഒന്നും തീരെയില്ല വെളിച്ചം. രാത്രി എന്ന് പറഞ്ഞാൽ തീരെ വെളിച്ചമില്ലാത്ത സ്ഥിതിയാണ്.
തകർന്ന പല സിഗ്നൽ ലൈറ്റുകളുടെയും തൂണുകൾ വാഹന കാൽനട യാത്രക്കാർക്ക് അപകട ഭീഷണിയാവും വിധം നിലകൊള്ളുന്നുമുണ്ട്. അധികൃതർ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Pazhayangadi.